Life before Peace Valley, life after Peace Valley.
Peace Valley അതാണ്.
ഇവിടെ വരുന്ന എല്ലാവർക്കും ഇങ്ങനെ രണ്ട് എപ്പിസോഡ് ഉണ്ടാവും.
യെസ്.
അതെ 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 അതെ.
ഞാനിപ്പോൾ ലൈഫ് ആഫ്റ്റർ പീസ് വാലിയിൽ ഇരിക്കുകയാണ്.
പീസ് വാലിയാണ്. ആ
അതുകൊണ്ടാണ് ബാദുബായി പറഞ്ഞത്, തുടങ്ങുന്നതിന് മുന്നേ നമ്മുടെ ഹൃദയമൊക്കെ നിറച്ച് കളഞ്ഞ കുറേ അനുഭവങ്ങൾ കഴിഞ്ഞ ഒരു 4-5 മണിക്കൂറായിട്ട് ഞങ്ങളിങ്ങനെ അനുഭവിക്കുകയാണ്.
ആ അതെ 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 അതെ
18 മാസം പ്രായം ഉള്ള കുട്ടി മുതൽ 93 വയസ്സുള്ള പാറുക്കുട്ടിയമ്മ അല്ലേ?
ആ
പാറുക്കുട്ടിയമ്മയെ കണ്ടു കേട്ടോ.
ഓ,
അതെ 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 ആ
പാറുക്കുട്ടിയമ്മയും പാറുക്കുട്ടിയമ്മ എന്നെ സാബിത്താണ് കൊണ്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്.
ആ
അപ്പോൾ ഞാനും ഇബാദുബായും കൂടെ പാറുക്കുട്ടിയമ്മയുടെ അടുത്ത് ചെല്ലുമ്പോൾ എനിക്ക് തോന്നുന്നു 20 ദിവസത്തിന് മുന്നേ പാറുക്കുട്ടിയമ്മയുടെ മകള് 63 വയസ്സുള്ള ഓമന
മകള് മരണപ്പെട്ടു. ഓമന.
ഓമന ആ മരണപ്പെട്ടു.
അല്ലേ?
അതെ അതെ
ഓമന അമ്മ മരണപ്പെട്ടതിൻ്റെ പ്രയാസത്തിൽ പാറുക്കുട്ടിയമ്മ അവിടെ ഇരിക്കുന്നുണ്ട്. എന്നെ പീസ് വാലി എന്താണെന്ന് പഠിപ്പിച്ചത് പാറുക്കുട്ടിയമ്മയാണ്, അബൂബക്കർ സാഹിബ് അല്ല കേട്ടോ. കാര്യം അബൂബക്കർ സാഹിബിനെ ഞാൻ ഇപ്പൊ കാണുന്നേ ഉള്ളൂ ഇങ്ങനെ ഇരിക്കാൻ ഡിസ്കഷന്.
അതെ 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 ആ
പാറുക്കുട്ടിയമ്മ ഇങ്ങനെ മുഖത്ത് നോക്കി, കണ്ണ് നിറഞ്ഞിരിക്കുന്ന പാറുക്കുട്ടിയമ്മയോട് ഞാൻ ചോദിച്ചു, പാറുക്കുട്ടിയമ്മ എന്താ പ്രയാസം? അപ്പോൾ പറഞ്ഞു, എൻ്റെ മോള് പോയി 20 ദിവസമായി. അപ്പോൾ മോള് പോയി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചെറുമോളോ കുഞ്ഞുമോളോ പേരക്കുട്ടിയോ എന്നൊക്കെയാണ് വിചാരിച്ചത്. അപ്പം എൻ്റെ കൂടെ വന്ന മോളാ, ഞാൻ കൂടെ കൂട്ടിയ മോള്, 63 വയസ്സ്. ഞാൻ ആലോചിക്കുക, 93 വയസ്സുള്ളൊരമ്മ ഇപ്പോഴും 63 വയസ്സുള്ള മോള് പോയതോർത്ത് ഇങ്ങനെ വിങ്ങി പൊട്ടുക. എന്നിട്ട് പറയാ, അവൾ പോയിക്കോട്ടെ, സാരമില്ല, ഞാനും പോവുമല്ലോ, പക്ഷേ അവൾ പോയ സ്ഥലത്ത് അവൾ ഭംഗിയായിട്ടിരിക്കാൻ ഞാൻ ചെയ്തു, ഞാൻ ചെയ്യാനുള്ളതൊക്കെ ചെയ്തു. 1,40,000 രൂപ എൻ്റെ കയ്യിൽ ബാങ്ക് അക്കൗണ്ടിൽ ഉണ്ടായിരുന്നു.
ഉം.
ഞാനിതെല്ലാം കൂടെ എടുത്തിട്ട് ഞാൻ പീസ് വാലിയിൽ കൊടുത്തു.
ഉം, ഉം, ഉം.
അതെ അതെ
കാരണം എൻ്റെ മോൾ അവിടെ പോകുമ്പോൾ അവൾ സന്തോഷത്തോടെ ഇരിക്കണ്ടേ, അപ്പോൾ അതിന് എന്തെങ്കിലും ഒരു സൽക്കർമ്മം ചെയ്യണ്ടേ. ഞാനൊരു സൽക്കർമ്മം ചെയ്യാമെന്ന് വിചാരിച്ചു, ഞാനത് പീസ് വാലി കൊടുത്തു.
ഉം, ഉം.
ഇത് പറയുന്നത് ഇവിടുത്തെ ഒരു അന്തേവാസിയാണ്.
Correct correct correct.
അവരുടെ ജീവിതത്തിൽ അവരുണ്ടാക്കി വെച്ച എല്ലാ സമ്പാദ്യവും എടുത്തിട്ട് പീസ് വാലി കൊടുത്തെന്ന് പറയാം.
ഉം.
അപ്പോൾ എനിക്ക് തോന്നുന്നു അത് തന്നെയാണ് പീസ് വാലിയെ മറ്റ് പാലിയേറ്റീവ് കെയറോ അല്ലെങ്കിൽ റീഹാബിലിറ്റേഷൻ സെൻറ്ററോ അല്ലെങ്കിൽ ഇത്തരം ഒരു ആശ്രയ കേന്ദ്രങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമാക്കുന്നത്.
വ്യത്യസ്തമാക്കുന്നത്
അവിടുത്തെ അന്തേവാസികൾ പോലും ഈ സ്ഥാപനത്തോട് കാണിക്കുന്ന ഒരു ആത്മീയമായ ഒരു ബന്ധവും ഒരു താങ്ങും. എനിക്ക് തോന്നുന്നു ഓവർ
അത് തന്നെയാണ്.
അതെ
സാഹിബിൻ്റെ ഉപ്പ എനിക്ക് തോന്നുന്നു മേളിരുന്ന് അഭിമാനം കൊള്ളുന്നുണ്ടാവും.
അതെ അതെ.
അതെ അതെ. അല്ല, എപ്പോഴും എപ്പോഴും ഇവിടെ വരുമ്പോഴേ ഒരു നിറ കണ്ണോട് കൂടി അല്ലാതെ ഒരാൾക്ക് മടങ്ങാൻ പറ്റില്ല.
ആ, പറ്റില്ല പറ്റില്ല.